balaramapuram ത്ത് രണ്ടു വയസ്സുകാരി ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ അമ്മ ശ്രീതുവിന്റെ മൊഴിയെടുത്ത് പോലീസ്. കുട്ടിയെ കൊലപ്പെടുത്തിയ സഹോദരൻ തനിക്ക് മൂത്ത മകനെ പോലെയായിരുന്നുവെന്ന് sreethu പറഞ്ഞു. ഹരിക്ക് പുറത്ത് അധികം ബന്ധങ്ങളില്ല, അധികം സുഹൃത്തുക്കളില്ല. അതുകൊണ്ട് കൂടുതൽ സമയം വീട്ടിലുണ്ടായിരുന്നു. മൂത്ത മകനെ പോലെ അവനെ നോക്കിയിട്ടുണ്ട്. മക്കളുണ്ടായ ശേഷവും മക്കളെക്കാൾ സ്നേഹം അവന് നൽകി, sreethu പറഞ്ഞു. അതേസമയം ഇരുവരുടെയും വാട്സപ്പ് ചാറ്റുകൾ വീണ്ടെടുക്കാൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്. കേസിൽ അന്വേഷണം തുടരുകയാണെന്നും ശ്രീതുവിനെ കുറ്റവിമുക്തയാക്കിയിട്ടില്ലെന്നും rural S P K S Sudarshan പറഞ്ഞു. ഫോൺ രേഖകളും സാഹചര്യ തെളിവുകളും പരിശോധിക്കുകയാണ്. ഹരികുമാർ മാനസിക രോഗത്തിന് ആറു വർഷമായി ചികിത്സയിലാണെന്നാണ് കുടുംബം പറയുന്നത്. ശ്രീതുവിന്റെയും ഹരിയുടെയും കുടുംബം അന്ധവിശ്വാസികളാണെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. പോലീസ് കസ്റ്റഡിയിലെടുത്ത ജ്യോത്സ്യൻ കരിക്കകം സ്വദേശി ശംഖുമുഖം ദേവിദാസന്റെ അനുയായികളായിരുന്നു ശ്രീതുവും ഹരികുമാറും എന്നാണ് പോലീസ് കരുതുന്നത്. ഹരികുമാർ ഒന്നര വർഷത്തോളം ഇയാളുടെ കീഴിൽ ജോലി ചെയ്തിരുന്നുവെന്ന് പറയുന്നു. വീട് വാങ്ങാനെന്ന പേരിൽ മുപ്പത് ലക്ഷം രൂപ പല ഘട്ടങ്ങളിലായി ദേവിദാസൻ തട്ടിയെടുത്തെന്നാണ് sreethu രണ്ടാഴ്ച മുമ്പ് പോലീസിൽ പരാതി നൽകിയത്. ഇക്കാര്യം സ്ഥിരീകരിക്കാനാണ് ദേവിദാസനെ ചോദ്യം ചെയ്തതെങ്കിലും അയാൾ നിഷേധിച്ചു. ഹരികുമാർ മറ്റൊരു മന്ത്രവാദിയുടെ സഹായിയായി പോയിരുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. sreethu മതപരമായ പൂജകളിൽ പങ്കെടുക്കുകയും പ്രഭാഷണങ്ങൾക്ക് പോവുകയും ചെയ്തിരുന്നതായും പോലീസിന് വിവരം കിട്ടി. അതേസമയം ദേവസ്വം ബോർഡിൽ താൽക്കാലിക ജീവനക്കാരിയാണെന്നാണ് sreethu നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. ഇത് പച്ചക്കള്ളമാണെന്നാണ് സൂചന. ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും സാമ്പത്തിക ഇടപാടുകളിലും ദുരൂഹതയുണ്ടെന്ന് പോലീസ് പറയുന്നു. വിവിധ ആവശ്യങ്ങൾ പറഞ്ഞ് sreethu ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും വലിയ തുക കടം വാങ്ങിയിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ശ്രീതുവിനും കുടുംബത്തിനും സാമ്പത്തിക ബാധ്യത മാറുന്നതിന് പൂജകൾ നടത്താനും കുടുംബം ശ്രമിച്ചതായി സൂചനയുണ്ട്. ആഭിചാരക്രിയകളുമായി ബന്ധമുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. പണം കടം നൽകിയ പലരും വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയതിന് നാട്ടുകാരും സാക്ഷികളാണ്. സ്വന്തം വീട് തകർന്നു തുടങ്ങിയതിനാൽ കോട്ടുകാൽ കോണത്ത് വാടക വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. ശ്രീതുവിന്റെ അച്ഛൻ ഉദയകുമാറിന്റെ മരണശേഷം വഴിപാടെന്ന പേരിൽ മകൾ ദേവനന്ദയുടെ തല മൊട്ടയടിച്ചിരുന്നു. പിന്നാലെ ശ്രീതുവും തല മൊട്ടയടിച്ചു. തനിക്ക് ക്യാൻസർ ആണെന്നും ചില ബന്ധുക്കളോട് sreethu പറഞ്ഞതായി വിവരമുണ്ട്. രണ്ടു വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്നത് അമ്മാവൻ ഹരികുമാറാണെന്ന് പോലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. അമ്മാവനെ കൂടാതെ മറ്റാർക്കെങ്കിലും പങ്കോ അറിവോ ഉണ്ടോ എന്ന അന്വേഷണത്തിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്.